കൃഷ്ണേനാംബഗതേന രന്തുമധുനാ മൃദ്ഭക്ഷിതാ സ്വേച്ഛയാ സത്യം കൃഷ്ണക ഏവമാഹ മുസലീ മിഥ്യാംബ പശ്യാനനം. വ്യാദേഹേതി വിദാരിതേ ശിശുമുഖേ ദൃഷ്ട്വാ സമസ്തം ജഗന്മാതാ യസ്യ ജഗാമ വിസ്മയപദം പായാസന കേശവ. ബലരാമൻ യശോദയോട് പറഞ്ഞു, അമ്മേ, ഇന്ന് കളിക്കാൻ പോയപ്പോൾ കൃഷ്ണൻ മതിയാവോളം മണ്ണ് തിന്നു. യശോദ കൃഷ്ണനോട് ആരാഞ്ഞു, കൃഷ്ണ, ഇത് സത്യമാണോ? കൃഷ്ണൻ ഇങ്ങനെ മറുപടി പറഞ്ഞു, ആരാണ് ഇങ്ങനെ പറഞ്ഞത്? യശോദ പറഞ്ഞു, ബലരാമൻ. കൃഷ്ണൻ പറഞ്ഞു, അമ്മേ, നുണയാണ്, എന്റെ വായ നോക്കൂ. യശോദ വായ തുറക്കാൻ ആവശ്യപ്പെട്ടു. ഇത് കേട്ട് തുറന്ന ആരുടെ കുഞ്ഞു വായിൽ ലോകം മുഴുവൻ കണ്ടിട്ട് അമ്മ യശോദ അത്ഭുതപ്പെട്ടുവോ? ആ വിഷ്ണു ഭഗവാൻ നമ്മളെ രക്ഷിക്കട്ടെ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.